അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടതോടെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ 20 ദിവസത്തോളമായി കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടതോടെ ജനങ്ങൾ ദുരിതത്തിലായിരുന്നു.
മാറാടി പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ 20ഓളം ദിവസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ലഭ്യമല്ലാതായതോടെ ജനങ്ങൾ ദുരിതത്തിലായിരുന്നു. പഞ്ചായത്ത് 6-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന LIC ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്ന പമ്പ് സെറ്റ് പ്രവർത്തനരഹിതമായതിനെ തുടർന്നാണ് പഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടത്. കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടതോടെ പഞ്ചായത്തിലെ പൊതുജനങ്ങൾ ദുരിതത്തിലായിരുന്നു. ഇതേ തുടർന്നാണ് എല്ലാ വാർഡുകളിലെയും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിക്കാനെത്തിയത്. ഉപരോധത്തിനിടെ പഞ്ചായത്ത് പ്രസിഡന്റ് OP ബേബിയും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
അല്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഞങ്ങൾ പോവില്ല, ഒരു പോവില്ല.
പോവില്ല,
നാട്ടുകാർക്ക് തന്നെ ഞങ്ങളെ കേൾക്കണം, നിങ്ങളല്ല. നാട്ടുകാർ ഞങ്ങളെ എടുത്താണ് തെറി പറയണേ. ആ, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇല്ലല്ല,
പിന്നെ ഒരു ഞങ്ങൾക്ക് ഇത് വിഷയമല്ല. നിങ്ങൾ ഇവിടെ മീറ്റിംഗ് കൂടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റിംഗ് കൂടിയാലും ശരി, ഞങ്ങൾ നാട്ടുകാരുടെ തെറി പറയണേ.
അല്ല, ഞങ്ങള് മാഡം, ഞങ്ങളെ ഒരു കാര്യം ചെയ്തോ, ഞങ്ങളിപ്പോ 13 മെമ്പർമാരാ അവിടെ ഉള്ളത്.
നിങ്ങൾക്ക് ഇവിടെ സമയത്ത് മീറ്റിംഗ് കൂടിയാ മതി.
ഞങ്ങൾ
ആ വർത്താനം പറയരുത്. അങ്ങനെ മിണ്ടാണ്ടിരിക്കാൻ പറയരുത്.
എല്ലാരും വിളിച്ചിട്ടുണ്ടാവൂല. ബന്ധപ്പെട്ട് എ അറിഞ്ഞാൽ മതിയല്ലോ.
അല്ല, അത് ഒരു ചെറിയ കമ്മ്യൂണിക്കേഷൻ പ്രശ്നമല്ലേ അത്?
അത് അതല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണ്ടേ. എ അറിഞ്ഞു കഴിഞ്ഞാൽ AC അറിയണ്ടേ? AC അറിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഇ അറിയണ്ടേ? ഇ അറിഞ്ഞാൽ AC അറിയണ്ടേ? അത് ഞങ്ങളാണോ അറിയിക്കണ്ടേ എല്ലാരും?
ബുധനാഴ്ച വൈകിട്ടോടെ പ്രശ്നപരിഹാരം കാണാമെന്നും പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാമെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
ഇന്നിപ്പോൾ ആ മാറാടി പഞ്ചായത്തിൽ വെള്ളം ലഭിച്ചിട്ട് ഏതാണ്ട് 3 ആഴ്ച കാലം ആകാനുള്ളതിൻ്റെ കാരണമെന്ന് അറിയാൻ കഴിഞ്ഞത് ഇവിടെ LIC ടാങ്കിലേക്ക്, മാറാടി പഞ്ചായത്തിൻ്റെ 6-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ടാങ്കിലേക്ക് മോട്ടറിൽ നിന്നും പമ്പ് ചെയ്യുന്ന പമ്പിങ് മോട്ടോർ കേടായിട്ട് ഏതാണ്ട് 3 ആഴ്ച കാലമായി അത് നന്നാക്കി അത് ശരിയായില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുമെന്നുള്ള SC ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ തൽക്കാലത്തേക്ക് ഈ സമരം അവസാനിപ്പിക്കുകയാണ്. നാളെ ഇതിനൊരു പരിഹാരം ഉണ്ടാകാത്ത പക്ഷം ഇവിടെ ഈ ഓഫീസ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനകത്ത് ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങൾ മാറാടി ഡേ നൈറ്റ് സമരം ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഡേ നൈറ്റ് സമരമാകും.
ഇവിടെ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് 13 ജനപ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഒരു ശാശ്വത പരിഹാരം ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു 24 മണിക്കൂർ സമയം കൂടി ഞങ്ങൾ അധികം നൽകിയിരിക്കുകയാണ്. നാളെ വൈകുന്നേരത്തിനുള്ളൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ നാളെ കഴിഞ്ഞ് രാവിലെ ഈ ജനപ്രതിനിധികൾ ഞങ്ങൾ 13 പേരും ഇവിടെ ഉണ്ടാകും എന്നുള്ള കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.
പ്രശ്നപരിഹാരമായില്ലെങ്കിൽ രാപ്പകൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജനപ്രതിനിധികൾ അറിയിച്ചു. പഞ്ചായത്തിലെ 12 വാർഡുകളിലെയും ജനപ്രതിനിധികൾ ചേർന്നാണ് ഉപരോധം സംഘടിപ്പിച്ചത്. News desk, Muvattupuzha news.
नित्यं जाग्रत्स्थिते।
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ സർപ്പബലി.
नागनागम् आश्रयेऽहम्।
പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.